അതായത് പെൺകുട്ടിക്ക്, അതായത് ഫെബിൻ്റെ സഹോദരിയെ തേജസ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിനുശേഷം ഈ ഫെബിൻ്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. അവർ പിന്നീട് ഫെബിന് ജോലിയൊന്നും, അല്ല ക്ഷമിക്കണം, തേജസിന് ജോലിയൊന്നും ആകാത്തതിനെ തുടർന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അതിൽ കുറച്ചു കാലം മാനസികമായി വിഷമത്തിൽ ആയിരുന്നു ആ തേജസ്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് വൈകിട്ട് ഇനി ഇതിൻ്റെ ഇടയിലേക്ക് ഈ കാരണക്കാരായ ഫെബിൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ആണ് ഇവന് സംശയം തോന്നി കാണുക. തേജസിന് ഒരു പക്ഷേ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തേജസ് ഫെബിൻ കാരണക്കാരായി എന്നുള്ള ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലുള്ളൊരു കൊലപാതകം ഈ ഫെബിനെ നടത്തിയതും അതിനുശേഷം ആത്മഹത്യ ചെയ്യാനും ഈ തേജസിനെ പ്രേരിപ്പിച്ചത്. എന്തായാലും ഇരു കുടുംബങ്ങളും തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു എന്നുള്ള ഒരു നന്നായി നാട്ടുകാരടക്കം ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ഒരു പ്രണയം തന്നെയാണ് ഇതും ഈ കൊലപാതകത്തിലേക്കും നയിച്ചതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഈ സഹോദരി, ഫെബിൻ്റെ സഹോദരിയുമായി നേരത്തെ ഉള്ള ഒരു പരിചയം, അത് വിവാഹത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ പിന്മാറ്റം വന്നു, അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അതിലുള്ള ഒരു വൈരാഗ്യം ഡിപ്രഷനായി, ആ ചികിത്സയിലായി, മാനസികമായി ചികിത്സയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ തേജസ് ഈ ദിവസം വൈകിട്ടെത്തി ഫെബിനെ കുത്തി കൊലപ്പെടുത്തുകയും ഗോമസിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഗോമസ് കൊല്ലത്തെ ബെൻസിഗർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുവരുടെയും മൃതദേഹം, അതായത് ഫെബിൻ്റെയും തേജസിൻ്റെയും മൃതദേഹം പോസ്റ്റ്മോർട്ടങ്ങൾക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് തേജസ് ഫെബിൻ്റെ സഹോദരിയുമായി സൗഹൃദത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നാണ് ആലോചിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയക്കാരുമായിരുന്നു. ഇതിനിടയ്ക്ക് ഫെബിൻ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. അങ്ങനെ ജോലി കോഴിക്കോട്ടേക്ക് പോകുന്നു. ആ സാഹചര്യത്തിൽ എന്തോ അജ്ഞാതമായ കാരണങ്ങളാൽ തേജസും ആ സഹോദരിയും തമ്മിലുള്ള വിവാഹം മുടങ്ങുന്നു. അതിൻ്റെ പകയായിരുന്നു ഇപ്പോൾ നിറവേറ്റിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് തേജസ് എന്തിനാണ് ഫെബിനെ തിരഞ്ഞെടുത്തത്? ഫെബിൻ ഏറെക്കാലം ഈ വിവാഹം മുടങ്ങിയതിലുള്ള, പ്രണയം പരാജയപ്പെട്ടതിലുള്ള ആ ഒരു ദുഃഖത്തിൽ, ഡിപ്രഷനിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഫെബിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ജീവനൊടുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് അവിടേക്ക് തേജസ് രാജ് വന്നത് എന്നതും ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുന്നു. അപ്പോൾ ഈ നിലവിൽ ഇതൊരു പ്രണയപ്പകയാണ് എന്ന്, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ നിരാശയിൽ നിന്ന് ഉടലെടുത്ത ഒരു പ്രതികാരം എന്ന് തന്നെ പറയാം. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. കോളേജിലെ വളരെ പ്രോമിസിംഗ് ആയ വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഈ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ഫെബിൻ ജോർജ് ഗോമസ്. ഫാത്തിമ മാതാ കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു ഫെബിൻ ജോർജ് ഗോമസ്. ഇന്ന് 8 ജോർജ് ഗോമസിനെ ചവറയിൽ നിന്നെത്തി തേജസ് കൊലപ്പെടുത്തുന്നത്. ഇപ്പോൾ കാണുന്ന ഈ കാറിലാണ്, വാഗണാർ കാറിലാണ് ചവറയിൽ നിന്നെത്തിയത്. കാര്യങ്ങൾ വ്യക്തമാണ്.
കുടുംബത്തിലുള്ള ഒരു ചെറിയ വിഷയമാണ്. അതായത് ഫെബിൻ്റെ സഹോദരിയെ തേജസ് പ്രണയിച്ചിരുന്നു. ആ പ്രണയം പക്ഷേ വിവാഹത്തിലേക്ക് എത്തിയില്ല. വിവാഹം നിശ്ചയിച്ചതാണെങ്കിലും ഫെബിൻ്റെ സഹോദരിക്ക് ജോലി കിട്ടിയ ഒരു പശ്ചാത്തലത്തിൽ ആ പ്രണയം കല്യാണത്തിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ തേജസിന് കടുത്ത ഡിപ്രഷനിലായിരുന്നു. വിഷാദരോഗത്തിനടിപ്പെട്ട തേജസ് പിന്നീട് ചികിത്സ തേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തേജസ് തൻ്റെ പ്രണയം വിവാഹത്തിലേക്ക് കലാശിക്കാത്തതിന് ദുഃഖിലും ആ നിരാശയിലും പ്രതികാരം ചെയ്യാൻ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഫെബിനായിരിക്കാം ഈ വിവാഹത്തിന് തടസ്സം നിന്നിട്ടുണ്ടാവുക, നമുക്കറിയില്ല. അതല്ലെങ്കിൽ എന്തിനാണ് ഫെബിനെ തേടി വന്നത് എന്നതാണ് ഇനി അറിയേണ്ടത്. ഇനി അതല്ല, ഫെബിനെ അല്ല തേടി വന്നത്, ഫെബിൻ്റെ പിതാവിനെയാണോ എന്ന് നമുക്കറിയില്ല. അമയത്ത് കണ്ടത് ഫെബിനെയാണ്. ഫെബിനെ തലങ്ങും വിലങ്ങും കുത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തടയാൻ ചെന്ന പിതാവ് ഗോമസിനും കുത്തേറ്റിട്ടുണ്ട്. ഗോമസ് ഇപ്പോൾ ആശുപത്രിയിലാണ് ഉള്ളത്. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കാര്യങ്ങൾ വ്യക്തമാണ്. തേജസ് ആണ് പ്രതി. തേജസിൻ്റെ സ്വദേശം ചവറ. ഫെബിനാണ് കൊല ചെയ്യപ്പെട്ട ഒരാൾ. ഫെബിൻ ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി. ഉളിയക്കോവിലാണ് വീട്. ഫെബിൻ്റെ വീടും തേജസിൻ്റെ വീട്ടുകാരും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇതിൽ ഫെബിൻ്റെ സഹോദരി തേജസുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഫെബിൻ്റെ സഹോദരി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു തേജസ്. പക്ഷേ എന്തോ കാരണങ്ങളാൽ വിവാഹം നടന്നില്ല. അതിനെ തുടർന്ന് ഡിപ്രഷനിൽപ്പെട്ട തേജസ് പിന്നീട് ഫെബിനെ കൊലപ്പെടുത്താൻ എത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പ്രണയം